ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളൊരു കാര്യം പറയാൻ പറയാൻ വേണ്ടിയാണ് വന്നത്.
ഫസ്റ്റ്
ഫസ്റ്റ് എന്നെ കുളമാക്കി ഞാൻ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട് ക്യു ആൻഡ് എ ചെയ്യാമോ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഒരു വർഷമൊക്കെ കഴിഞ്ഞ് പയ്യെ കൊണ്ട് ചെയ്യാം, തുടക്കമേ ചെയ്താൽ എന്തോ ചോദിക്കാനാ നിങ്ങൾക്കൊക്കെ. അപ്പം ഞാൻ വെച്ച് സമയം എടുത്ത് പയ്യെ ആ രണ്ട് വർഷം ആവാറായി.
രണ്ടു വർഷമാവാൻ പോന്നില്ലേ?
അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ആ ഇനിയിപ്പോൾ ചോദിച്ചേക്കാം. അങ്ങനെ ഞാൻ ഒരു ക്യു ആൻഡ് എ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളുടെ ഫാമിലീനെ പറ്റി എന്താണോ അറിയാനുള്ളത്, എന്നെ പറ്റി എന്തെങ്കിലും അറിയാനുണ്ടോ, അല്ലെങ്കിൽ അമ്മേനെ, അമ്മൂനെ, അമ്മീനെ, മീനാക്ഷിനെ, ആ ഞങ്ങളെല്ലാവരെയും പറ്റി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിലോ, നിങ്ങൾക്ക് ഫാമിലി ഡീറ്റെയിൽസ് അറിയാനുണ്ടെങ്കിലോ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം.
ഉം. നമ്മുടെ ഫാമിലി മൊത്തം.
എന്തെങ്കിലും അങ്ങനെ ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഈ വി ചീത്ത മാത്രം പറയരുത്, നിങ്ങൾക്ക് ബാക്കി എന്ത് വേണമെങ്കിലും ചോദിക്കാം.
ചീത്ത മാത്രം പറയരുത്.
അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുള്ള ഉണ്ടെങ്കിൽ ഈ വീഡിയോ വീഡിയോയുടെ താഴെ ചോദിക്കാം, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട് അതിനകത്ത് ചോദിക്കാം. എന്തായാലും ഞാനൊരു ക്യു ആൻഡ് എ വീഡിയോ ചെയ്യാനിരുന്നതാ. അപ്പം ഇപ്പം ഞാൻ ഒരു കമൻറ്റ് കണ്ട്, അതിന് മുന്നേ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വെച്ച് ഈ ഒരു കമൻറ്റും കൂടെ കണ്ടപ്പോൾ ഞാൻ വെച്ച് എന്തായാലും ഇനിയിപ്പം ചെയ്യാം, ഇനി വൈകിച്ചോണ്ട് വൈകി പോകുമ്പോഴും അത് വേണ്ടാന്ന് വിചാരിച്ച് ഞാൻ വെച്ച് പെട്ടെന്ന് ചെയ്യാന്ന് പെട്ടെന്ന് ചെയ്യാമെന്ന്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അമ്മപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
മലയാളത്തിൽ നല്ല
ഓ ഷിറ്റ്, അമ്മയ്ക്ക് കോൾ വരുന്നു ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടാം. കമൻ്റ് ഇട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാം.
ആ ആ വായിക്കാം.
ക്വസ്റ്റ്യൻസ് ആണ്, അല്ലാതെ ഈ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ് അങ്ങനെയൊന്നുമല്ല. ക്വസ്റ്റ്യൻസ് ചോദിക്കാം. പിന്നെ അല്ലെങ്കിൽ ആ കമ്മ്യൂണിറ്റി പോസ്റ്റിലാണെങ്കിലും ചോദിക്കാം. എല്ലാ ചോദ്യത്തിനും ഞാൻ ഉത്തരം തരുന്നതായിരിക്കും. ഞാൻ മാത്രമല്ല അമ്മയും ചോദിക്കാം. എന്നെ പറ്റി അറിയണമെങ്കിലോ ആരെ പറ്റി അറിയണമെങ്കിലും നിങ്ങൾ ഇതിനകത്ത് ചോദിച്ചാൽ മതി, നമ്മൾ ഉത്തരം തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ചോദ്യം ചോദിക്കാൻ റെഡിയായിരുന്നോ? ഞാൻ ഉത്തരം തരാൻ റെഡിയാണ്.
ഞങ്ങൾ ഉത്തരം പറയാൻ.
അപ്പം നമുക്ക് ഇനി ക്യു ആൻഡ് എയിൽ കാണാം. ബൈ.